ചെന്നൈ സൂപ്പർ കിങ്സിനെ 25 റൺസിന് തകർത്തുകൊണ്ട് ഡൽഹി ക്യാപിറ്റൽസ് IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഡൽഹി നേടിയ 183-ന് 6 എന്ന സ്കോർ പിന്തുടർന്ന ചെന്നൈ 158-ന് 5 എന്ന നിലയിലാണ് പോരാട്ടം അവസാനിപ്പിച്ചത്. ഓപ്പണർ റോളിലേക്ക് മടങ്ങിയെത്തി 77 റൺസ് നേടി ഡൽഹി വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച KL രാഹുലാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് വിജയിച്ച ഡൽഹി ബാറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. നാലാം പന്തിൽ തന്നെ ഫ്രേസർ മഗർക്കനെ 0-ന് പുറത്താക്കി ഖലീൽ അഹമ്മദ് ചെന്നൈക്ക് സ്വപ്നതുല്യ തുടക്കം നൽകി. തുടർന്നെത്തിയ അഭിഷേക് പോറൽ KL രാഹുലുമായി ചേർന്ന് സ്കോർ 50 കടത്തിയെങ്കിലും ഏഴാം ഓവറിൽ പോറലിനെ ജഡേജ പുറത്താക്കി. 20 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 33 റൺസ് പോറൽ നേടിയിരുന്നു. സ്ഥാനക്കയറ്റം കിട്ടിവന്ന അക്ഷർ പട്ടേൽ വമ്പനടികൾ നടത്തിയ ശേഷം 21 റൺസ് നേടി മടങ്ങി. പിന്നീട് 33 പന്തിൽ നിന്നും രാഹുൽ 38-ാമത് IPL 50 നേടി. അവസാന ഓവറിൽ രാഹുൽ പുറത്താവുമ്പോൾ 51 പന്തിൽ 6 ഫോറും 3 സിക്സും സഹിതം 77 റൺസ് നേടിയിരുന്നു. നിശ്ചിത 20 ഓവറിൽ 183-ന് 6 എന്ന മികച്ച സ്കോറാണ് ഡൽഹി പടുത്തുയർത്തിയത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ചെന്നൈക്ക് രണ്ടാം ഓവറിൽ 3 റൺസ് എടുത്ത രചിൻ രവീന്ദ്രയെ നഷ്ടമായി. ഫസ്റ്റ് ഡൗണായി എത്തിയ ഗെയ്ക്വാദ് വെറും 5 റൺസ് മാത്രമെടുത്ത് മടങ്ങിയതോടെ ചെന്നൈ ബാക്ക് ഫുട്ടിലായി. ആറാം ഓവറിൽ വിപ്രാജ് നിഗം കോൺവേ കൂടി വീഴ്ത്തിയതോടെ ചെന്നൈ തികച്ചും പ്രതിരോധത്തിലായി. ശിവം ദുബെ വിപ്രാജ് തന്നെ മടക്കിയതോടെ ചെന്നൈയുടെ നാലാം വിക്കറ്റും നിലംപൊത്തി. അടുത്ത ഊഴം ജഡേജയുടേതായിരുന്നു. കുൽദീപ് യാദവിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ നേടിയത് വെറും 2 റൺസ് മാത്രം. ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ ബാറ്റ് ചെയ്ത വിജയ് ശങ്കർ ആക്രമിച്ച് ബാറ്റ് ചെയ്യാത്തത് ആരാധകരെ ആശങ്കപ്പെടുത്തിയിരുന്നു. ധോണി നേരത്തെ എത്തിയെങ്കിലും കാര്യമായ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അവസാന 5 ഓവറുകളിൽ 78 റൺസ് വേണ്ടിയിരിക്കെ അതിനായി ഒരു ശ്രമവും ഇരു ബാറ്റർമാരും നടത്താതിരുന്നത് ആരാധകരെ രോഷാകുലരാക്കി. മോഹിത് ശർമ്മയുടെ 16-ാം ഓവറിൽ പിറന്നത് വെറും 6 റൺസ്. അക്ഷർ പട്ടേൽ എറിഞ്ഞ 17-ാം ഓവറിൽ നേടിയത് 5 റൺസ് മാത്രം. 18-ാം ഓവറിൽ ധോണി സിക്സർ നേടിയെങ്കിലും ആ ഓവറിൽ പിറന്നത് ആകെ 13 റൺസ് മാത്രം. അവസാന 2 ഓവറിലും തണുത്ത ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ചെന്നൈ പരാജയം ചോദിച്ചു വാങ്ങുകയായിരുന്നു. ഈ വിജയത്തോടെ ഈ സീസണിലെ 3 മത്സരങ്ങളും വിജയിച്ച ഡൽഹി ക്യാപിറ്റൽസ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.